റഷ്യൻ സൈബർ ലോകത്ത് ഒരു പൂട്ടിടാൻ ഒരുങ്ങുകയാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. രാജ്യത്തെ ഇന്റർനെറ്റ് ഉപഭോക്താക്കൾ ഉടൻ തന്നെ വലിയ മാറ്റങ്ങളിൽ കൂടി കടന്നുപോകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളുള്ള വാട്സപ്പ് പോലുള്ള വിദേശ പ്ലാറ്റ്ഫോമുകൾക്ക് റഷ്യയിൽ വിലക്ക് വരാൻ സാധ്യത ഏറുകയാണ്. ഇതിനെല്ലാം പകരമായി റഷ്യൻ സർക്കാർ വികസിപ്പിച്ചെടുത്ത മാക്സ് എന്ന പുതിയ ആപ്പ് രാജ്യത്തെ എല്ലാ സ്മാർട്ട് ഫോണുകളിലും നിർബന്ധമായി ഇൻസ്റ്റാൾ ചെയ്യാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ഭരണകൂടം. ചൈനീസ് മോഡലിലുള്ള ഒരു നിയന്ത്രിത ഇന്റർനെറ്റ് എക്കോസിസ്റ്റം കെട്ടിപ്പടുക്കാനുള്ള റഷ്യൻ നീക്കമാണിതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അമേരിക്കൻ കമ്പനികളുടെ ആപ്പുകളാണ് വാട്സപ്പും യൂട്യൂബുമൊക്കെ. അതിനാൽ ഇവ ഉപയോഗിക്കുമ്പോൾ സെർവറുകൾ റഷ്യയ്ക്ക് പുറത്തായിരിക്കും. ഇത് റഷ്യൻ സർക്കാരിന് ഈ പ്ലാറ്റ്ഫോമുകളിലെ വിവരങ്ങൾ നിരീക്ഷിക്കാനോ ആവശ്യമെങ്കിൽ സെൻസർ ചെയ്യാനോ ഉള്ള അവസരം ഇല്ലാതാക്കുന്നു. ഇത് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് റഷ്യൻ ഭരണകൂടം വിലയിരുത്തുന്നുണ്ട്. YouTube, എക്സ്, Instagram തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ലോകത്തെ പല അഴിമതികളും പുറത്തു കൊണ്ടുവരാൻ ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ ഇവ വ്യാപകമായി ഇപ്പോൾ ഉപയോഗിക്കുന്നുമുണ്ട്. ഒരു കാലത്ത് റഷ്യയിലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പ്രധാന വേദിയായിരുന്നു ഇന്റർനെറ്റ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ ചിത്രം മാറി. റഷ്യ യുക്രൈൻ യുദ്ധമാണ് അതിന് പ്രധാന കാരണം. Facebook, ട്വിറ്റർ തുടങ്ങിയ പ്രധാന പാശ്ചാത്യ പ്ലാറ്റ്ഫോമുകൾക്ക് റഷ്യ രാജ്യത്ത് വിലക്ക് ഏർപ്പെടുത്തി. അതിന്റെ ബാക്കിയെന്നോണം ഇപ്പോൾ നിരോധിക്കപ്പെട്ട പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള പ്രവേശനം കൂടുതൽ ദുഷ്കരമാക്കാനുള്ള നിയമങ്ങൾ പ്രസിഡന്റ് പുടിൻ അടുത്തിടെ പാസാക്കി. വി പി എൻ സേവനങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുകയും അവയുടെ പരസ്യം നിരോധിക്കുകയും ചെയ്യുന്ന നിയമങ്ങളാണ് അതിൽ പ്രധാനം. രാജ്യത്ത് ഇതിനോടകം ഏകദേശം ഇരുന്നൂറോളം വി പി എൻ സേവനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് മാക്സ്? റഷ്യൻ സർക്കാർ അംഗീകരിച്ച് വികസിപ്പിച്ച പുതിയ മെസ്സേജിംഗ് ആപ്പാണ് മാക്സ്. അടുത്ത മാസം മുതൽ റഷ്യയിൽ വിൽക്കുന്ന എല്ലാ പുതിയ സ്മാർട്ട് ഫോണുകളിലും ഇത് നിർബന്ധമായി ഇൻസ്റ്റാൾ ചെയ്യണം. ചൈനയുടെ വീചാറ്റ് പോലെ ടെക്സ്റ്റിംഗ്, പേയ്മെന്റ്, സർക്കാർ സേവനങ്ങൾ എന്നിങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ഒരു സൂപ്പർ ആപ്പായി ഇതിനെ മാറ്റാനാണ് റഷ്യയുടെ പദ്ധതിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. റഷ്യൻ മാർക്കറ്റിൽ നിന്ന് വാട്സപ്പ് പുറത്തുപോകാൻ തയ്യാറെടുക്കണമെന്ന് റഷ്യൻ I T വിഭാഗം ഹെഡ് അടുത്തിടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. റഷ്യയിൽ ഏകദേശം പത്ത് കോടിയോളം ഉപഭോക്താക്കളുള്ള വാട്സപ്പിന് ഇത് വലിയ തിരിച്ചടിയാകും. വിലക്കില്ലാത്ത പ്ലാറ്റ്ഫോമായ ടെലഗ്രാമിനും ഭീഷണിയുണ്ട്. സർക്കാർ അനുകൂലികളും വിമതരും ഒരുപോലെ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോം ആണെങ്കിലും ടെലഗ്രാം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു സ്ഥാപനമാണ് എന്നാണ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. കർശനമായ നിയന്ത്രണങ്ങൾക്കിടയിലും നിരവധി റഷ്യക്കാർ വി പി എന്നുകൾ ഉപയോഗിച്ച് YouTube, Instagram തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പുതിയ നിയന്ത്രണങ്ങൾക്കെതിരെ റഷ്യയിൽ പരിഹാസവും വിമർശനങ്ങളും ഉയരുന്നുണ്ട്. മാക്സ് ആപ്പ് വിവരങ്ങൾ ട്രാക്ക് ചെയ്യാനും സെൻസർ ചെയ്യാനും ആശയവിനിമയങ്ങൾ തടയാനും പൗരന്മാരെ നിരീക്ഷിക്കാനും സർക്കാരിന് പൂർണ്ണ അധികാരം നൽകും. ഇതുവഴി ക്ലോസ്ഡ് ഡിജിറ്റൽ ലോകം നിർമ്മിക്കുകയാണ് റഷ്യൻ ഭരണകൂടം ലക്ഷ്യമിടുന്നതെന്ന ആരോപണം നിരവധി മനുഷ്യാവകാശ സംഘടനകൾ ഉയർത്തുന്നുമുണ്ട്. എന്തായാലും ഡിജിറ്റൽ ലോകത്തെ പുടിന്റെ പദ്ധതികൾ എന്തെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.